ശാസ്താംകോട്ട മൈനാഗപ്പള്ളി ചക്കിട്ടയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ വാർഷികാഘോഷവും ഇതോടനുബന്ധിച്ച് നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ് ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്താംകോട്ട മൈനാഗപ്പള്ളി ചക്കിട്ടയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് സ്കൂൾ വാർഷികവും നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വൈ എസ് സമദ് മെമ്മോറിയൽ സ്മാർട്ട് അംഗൻവാടി എന്ന നാമകരണത്തിലാണ് കഴിഞ്ഞ ദിവസം അതിന്റെ ഉദ്ഘാടനം നടന്നത്. ആ ഉദ്ഘാടനം പൂർത്തീകരിച്ച് അവിടെ അവിടെ നമ്മൾ ടി വി, പുതിയ കുട്ടികൾക്ക് കാണാനുള്ള ടി വി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഇരിക്കാൻ നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ ചെയർ കണ്ടുകൊണ്ടാണ് ഞാൻ അതേ സൈസുള്ള ചെയറും ടേബിളും ഒക്കെ വരുത്തി അതിനകത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. എ സി ഒരാൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ അത് വാങ്ങിച്ച് വെക്കും. വെക്കേണ്ടതായിരുന്നു, ഇച്ചിരി വിഷയം കൊണ്ട് നമ്മൾ വെക്കാതെ മാറിയത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ പ്രാഥമികമായ വിദ്യാഭ്യാസം തുടങ്ങുന്നത് അംഗൻവാടികൾ. നമ്മുടെ അംഗൻവാടികൾ വരുന്ന കുട്ടികളുടെ എണ്ണത്തിന്റെ അനുസരിച്ചാണ് നമ്മുടെ സ്കൂളുകളിലേക്ക് നടക്കുന്ന പ്രവേശനത്തിൽ നമ്മുടെ അഡ്മിഷൻ നടക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പതിനേഴ് വിദ്യാലയത്തിന്റെ തുടക്കം എന്നുള്ള നിലയിലാണ്. നാൽപ്പത്തിരണ്ട് അംഗൻവാടികൾ മൈനാഗപ്പള്ളി പഞ്ചായത്തിലുണ്ട്.
S M C chairperson K Shiny അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എസ് ശ്രീകല സ്വാഗതം പറഞ്ഞു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി സേതുലക്ഷ്മി ഗോപകുമാറിനെ ആദരിച്ചു. വിദ്യാഭ്യാസ standing committee chairman Manaf Mynagappally L S S ജേതാവിനെ അനുമോദിച്ചു. കലോത്സവ പ്രതിഭകളെ ഗ്രാമപഞ്ചായത്ത് അംഗം വൈ ഷഹുബാനത്ത് അനുമോദിച്ചു. ചവറ എ ഇ ഒ പി സജി ശാസ്ത്രമേള പ്രതിഭകളെയും ചവറ സബ് ജില്ലാ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ പാചക തൊഴിലാളികളെയും ആദരിച്ചു. മൈനാഗപ്പള്ളി B R C coordinator G Pradeep Kumar certificate വിതരണം നിർവഹിച്ചു. രാധാകൃഷ്ണപിള്ള, പി എസ് സുനിൽ, വൈ നജീബ്, എസ് സൂര്യ, ദിവ്യ, ഫൗസിൻ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Sasthamkotta.